മാം, ഇത് സെറോസ്കിയുടെ ഒറിജിനൽ സ്റ്റോൺസ് ആണ്. സെറോസ്കി എന്ന ബ്രാൻഡാണ്. ഇത് വളരെ സ്റ്റൈലിഷ് ആണ്.
ഓ ഓ
ഒരുപാട് ladies customer, especially Arabic customers നന്നായിട്ട് നമ്മളെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നുണ്ട്. ഇതിന് നമ്മൾ ഈ സ്റ്റോണിനടക്കം 1 ഇയർ വാറണ്ടി കൊടുക്കും.
ആ ഹാ ഹാ ആണോ? 25% ഡിസ്കൗണ്ട് ഇപ്പോൾ.
25% ഡിസ്കൗണ്ട്.
ഉമ്മൽക്കോയിനിലെ മോൾ ഓഫ് ഉമ്മൽക്കോയിനിലെ അവിടെ റിവൈവ് എന്ന് പറഞ്ഞിട്ടൊരു ഒപ്റ്റിക്കൽസ് ഉണ്ട്. അവിടെ ഒരു പ്രൊമോഷൻ നടക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ അവരുടെ സെക്കൻഡ് ആനിവേഴ്സറിയോടനുബന്ധിച്ചിട്ടാണ്. 23 ജനുവരി 2026 വരെയാണ് ഈ പ്രൊമോഷൻസ് ഒക്കെ. ഏത് സൺഗ്ലാസ് നിങ്ങൾ ഇവിടുന്ന് പർച്ചേസ് ചെയ്താലും, ബ്രാൻഡഡ് സൺഗ്ലാസസും ഇനി അതല്ല മെഡിക്കൽ ഗ്ലാസസ് ഏത് നിങ്ങൾ പർച്ചേസ് ചെയ്താലും ഓഫറുണ്ട്. നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ബ്രാൻഡാണ് പോലീസ്. പോലീസിൻ്റെ സൺഗ്ലാസ് നിങ്ങൾ ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്താലും 40% ഡിസ്കൗണ്ട് ഉണ്ട്. പോലീസ് മാത്രമല്ല, ഫിലയുടെ സൺഗ്ലാസ് ഏത് പർച്ചേസ് ചെയ്താലും 40% ഓഫറുണ്ട്. ഇത് കണ്ടോ, ഇത് മൗജിം ബ്രാൻഡിന്റെ സൺഗ്ലാസസ് ആണ്. ഇതിന്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് അറിയാമോ? ഇത് പോളറൈസ്ഡ് ഗ്ലാസസ് ആണ്. അത് മാത്രമല്ല 2 വർഷത്തെ വാറന്റി ഉണ്ട് ഇത് വാങ്ങിച്ചാൽ. ഈ സൺഗ്ലാസിന് ഇപ്പോൾ 40% ഓഫർ കൊടുക്കുകയാണ് ഇവിടെ റിവൈവിൽ. ഇതില്ലേ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. നമുക്ക് ഭയങ്കര കംഫർട്ടബിൾ ആണിത്. റെയ്ബാൻ സൺഗ്ലാസസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്ന ബ്രാൻഡ് റെയ്ബാൻ ആണ്. റെയ്ബാൻ്റെ ഏറ്റവും പുതിയ മോഡലാണ് ഇത്. കണ്ടോ, ഈ കണ്ണാടിക്ക് ഒരു പ്രത്യേകതയുണ്ട്. അത് മാത്രമല്ല ഇതിൻ്റെ ബോക്സിനും ഒരു പ്രത്യേകതയുണ്ട്. 25% ഓഫറുണ്ട് ഈ ടൈപ്പ് സൺഗ്ലാസസിന്. പിന്നെ ദാ ഈ സെക്ഷനിൽ ദാ ഈ ഇവിടെ ഇരിക്കുന്നില്ലേ, ഇതിന് ഇത്രയും, ഇതിനകത്ത് നിന്ന് ഏതെടുത്താലും 35%. ഇതൊക്കെ റെയ്ബാൻ്റെതാണ്. റെയ്ബാൻ്റെ സർട്ടിഫൈഡ് സ്റ്റോറാണ് കേട്ടോ റിവൈവ് ഒപ്റ്റിക്കൽസ്. കാര്യം ഇപ്പോൾ മാർക്കറ്റിൽ ഒരുപാട് ഫേക്ക് പ്രോഡക്ട്സ് വരുന്നുണ്ടല്ലോ. അപ്പം ജെനുവിൻ പ്രോഡക്ട്സ് നിങ്ങൾക്ക് ഇവിടെ വന്നാലും വാങ്ങിക്കാം. എല്ലാ ബ്രാൻഡ്സും അതുപോലെയാണ്. ഫുട്ബോൾ ലവേഴ്സ് CR7, Cristiano റൊണാൾഡോയുടെ ആ ബ്രാൻഡാണിത്, CR7. അതായത് കണ്ടോ, ജേഴ്സിയുടെ കളറാണ് ഇതിൻ്റെ ഫ്രെയിമിനൊക്കെ. 40% ഓഫറുണ്ട്. ഇതിൻ്റെ മെഡിക്കൽ ഗ്ലാസ്സും ഉണ്ട്, സൺഗ്ലാസസും ഉണ്ട്, കുട്ടികൾക്കും മുതിർന്നവർക്കും. ഫുള്ള് ഫുട്ബോളാണ്. ഇത് കണ്ടോ, ഫുട്ബോളിൻ്റെ ഒരു എംബ്ലമൊക്കെ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. പോഷെ ഡിസൈൻ 20% ഓഫ്. വെർസാച്ചയ്ക്ക് 20% ഓഫ് ഉണ്ട്. ബർബറയുടെ സൺഗ്ലാസ് ഏതെടുത്താലും 20% ഓഫ് ഉണ്ട്. D&Jയുടെ സൺഗ്ലാസ് ഏതെടുത്താലും 20% ഓഫ്. റിവൈവ് ഒപ്റ്റിക്കൽസിൽ ഒരുവിധമുള്ള എല്ലാ ബ്രാൻഡഡ് സൺഗ്ലാസസും മെഡിക്കൽ ഗ്ലാസസും ഉണ്ട്. പിന്നെ സെലക്ടഡ് ഐറ്റംസിന് മാത്രമല്ല കേട്ടോ ഓഫർ. ഏത് സൺഗ്ലാസ് ബ്രാൻഡഡ് സൺഗ്ലാസസോ മെഡിക്കൽ ഗ്ലാസസോ എടുത്താൽ ഓഫറുണ്ട്. ഇതുണ്ട്, ഇത് അർമാനിയുടെ സൺഗ്ലാസ് ആണ്. ഇതൊക്കെ ഓഫർ കഴിഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന പ്രൈസ് തന്നെ 320 ആ റേഞ്ചിലൊക്കെയാണ്. ബ്രാൻഡഡ് മെഡിക്കൽ ഫ്രെയിംസിന് ഒരു വലിയ കളക്ഷൻ ഉണ്ട് കേട്ടോ. ഇതാ ഇരിക്കുന്നതൊക്കെ ലേഡീസിന് എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള കളക്ഷനാണ്. ഇത് കണ്ടോ, ഇതൊക്കെ സ്വരോസ്കിയുടെയാണ്. കാറ്റായി വരുന്ന ആ ഒരു ടൈപ്പാണ്. ഇത് ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ് എംപോറിയോ അർമാനിയുടെ. ഇതുപോലെ എല്ലാ ബ്രാൻഡഡ് മെഡിക്കൽ ഫ്രെയിംസും ഇരിപ്പുണ്ട്. അത് ലേഡീസിനുണ്ട്, യൂണിസെക്സ് ഉണ്ട്, ജെൻസിനുള്ളതുണ്ട്. വേറൊരു കാര്യം കൂടെ പറയാം. ഇത് കണ്ടോ, ഇത് എംപോറിയോ അർമാനിയുടെ ക്ലിപ്പ് ഓൺ ഗ്ലാസസ് ആണ്. ഇതിൻ്റെ പ്രത്യേകത, ഇപ്പം പവർ ഗ്ലാസ് ഒക്കെ ഉപയോഗിക്കുന്നവർക്ക് നോർമൽ പവർ ഗ്ലാസ് വേണമെങ്കിൽ അങ്ങനെ വെക്കാം. അതിൻ്റെ കൂടെ നമുക്ക് സൺഗ്ലാസും കൂടെ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ രണ്ട് ഷെയ്ഡിലാണ് വരുന്നത്. ഇതൊരു ഷെയ്ഡ്, ഇതൊരു ഷെയ്ഡ്. ഇതിനും 25% ഓഫറുണ്ട്. കുറച്ച് എക്കണോമിക്കലായിട്ട് ഈ ലെൻസും ഫ്രെയിമും ഒക്കെ നോക്കുന്നവർക്ക് ഒരു ഓപ്ഷൻ ഉണ്ട് ഇവിടെ കേട്ടോ. 149 ദിർഹംസ് കൊടുത്താൽ ഇതാ ഇതിലിരിക്കുന്ന ഏത് ഫ്രെയിമും നിങ്ങൾക്ക് എടുക്കാം. എന്നിട്ട് നമ്മുടെ പവർ എത്ര ആണോ ഇവിടെ പിന്നെ അവർ കണ്ണൊക്കെ ടെസ്റ്റ് ചെയ്തിട്ട് ആ പവർ കറക്റ്റായിട്ട് പറഞ്ഞു തരും. ഇവിടെ MOH licensed optometrist ഉണ്ട്. അപ്പോൾ ഇവിടെ വന്ന് നിങ്ങൾക്ക് കണ്ണ് ടെസ്റ്റ് ചെയ്യാം, നമ്മുടെ പവർ എത്ര ആണോ. ഇന്നതിൽ ഏത് നിങ്ങൾ ചൂസ് ചെയ്താലും വിത്ത് ലെൻസ് സിംഗിൾ വിഷൻ 149 ദിർഹംസ് ആണ്. ഇവിടെ ഇൻഷുറൻസും അക്സെപ്റ്റ് ചെയ്യും. ഇനായയുടെയും അൽമദല്ലയുടെയും ഇൻഷുറൻസ് നിങ്ങളുടെ അടുത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ബില്ലിംഗ് ആണ്. ബാക്കി എല്ലാ ഇൻഷുറൻസസും റീഇംബേഴ്സ്മെന്റ് ബേസിസിൽ. നമ്മൾ ഈ ഡേ ആൻഡ് നൈറ്റ് ഗ്ലാസ് ഒക്കെ കണ്ടിട്ടില്ലേ, അതുപോലെ ഇത് കണ്ടോ, ഇത് റെയ്ബാൻ്റെ ഒരു ട്രാൻസിഷൻ ഫ്രെയിമാണിത്. ഈ കളറ് നമ്മൾ സൺലൈറ്റിൽ ഇറങ്ങുമ്പോൾ അല്ലെങ്കിൽ ലൈറ്റൊക്കെ അടിക്കുമ്പോൾ ഇതിൻ്റെ കളറ് മാറും. അതുപോലെ തന്നെ ലെൻസും ഉണ്ട് ഇവരുടെ അടുത്ത്. കണ്ടോ, ഇങ്ങനത്തെ പല കളേഴ്സിലുള്ള ലെൻസും ഇവിടെ അവൈലബിൾ ആണ്. ട്രാൻസിഷൻ ലെൻസ് ഇവിടെ കോണ്ടാക്ട് ലെൻസും അവൈലബിൾ ആണ്. ഇപ്പോൾ ഫ്രഷ് ലുക്ക്, സെയ്സ്, എസ്ലോർ, ടോക്കായ് തുടങ്ങിയ എല്ലാ മേജർ ബ്രാൻഡ്സും ഉണ്ട്. 2026 ജനുവരി 23 വരെ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ പ്രൊമോഷൻസ് ഒക്കെ, ഈ ഓഫേഴ്സ്, ഈ പറഞ്ഞ ഓഫേഴ്സൊക്കെ. ഇത് മോൾ ഓഫ് ഉമ്മൽ ക്വയിനിലാണ്. നമ്മുടെ ആ ലുലു ഹൈപ്പർ മാർക്കറ്റ് ഇല്ലേ, അതിൻ്റെ ഇങ്ങേ അറ്റം വരുമ്പോഴത്തേക്കും ലെഫ്റ്റ് സൈഡിലായിട്ട് റിവൈവ് ഓപ്റ്റിക്കൽസ് കാണാം. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചാൽ മതി.